ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. ഇത്രയും നാളും നമ്മുടെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. അനന്തപുരിയിലുള്ള എല്ലാവരും, അത് ഇപ്പോൾ നവ്യയും നയനയും വെറുക്കുന്നവരല്ല, നയനയും നവ്യയും സ്നേഹിക്കുന്നവരൊന്നടങ്കം ആഗ്രഹിച്ചതാണ് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് ആ ശുഭമുഹൂർത്തം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. നവ്യയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി അഭിയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നയനയുടെയും നവ്യയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു. സന്തോഷത്തോടു കൂടി ഇപ്പൊ കുറേ ദിവസത്തെ വഴക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം നയനയും ആദർശും സന്തോഷത്തോടു കൂടി ജീവിച്ചു തുടങ്ങിയ സമയത്തായിരുന്നു വീണ്ടും ആദർശിന് വലിയൊരു പണി കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും മുന്നിൽ വെച്ചിട്ട് തൻ്റെ കുഞ്ഞാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ആദർശത് സമ്മതിച്ചുവെങ്കിൽ പോലും, ചന്തുമോള് തൻ്റെ കുഞ്ഞാണെന്ന് സമ്മതിച്ചുവെങ്കിൽ പോലും ഒരിക്കലും അത് തൻ്റെ കുഞ്ഞല്ല, അത് തൻ്റെ കുഞ്ഞ് ഒരിക്കലുമല്ല, ഇതിൽ മറ്റെന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ടാണ് ആദർശിന്റെ ശ്രമം. അപ്പോൾ നവ്യയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. പക്ഷെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ദേവയാനിയോട് നയന പറയുന്നുണ്ട്, അമ്മേ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലല്ലോ അല്ലേ, ഇതേപോലെ ചേച്ചിക്ക് വിളിച്ചിട്ട് വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നവ്യയ്ക്ക് ഭയങ്കര വേദന സഹിക്കാൻ വയ്യാതെ കൂടി ഒടുവിൽ അഭിയെ വിളിക്കാന്ന് തീരുമാനിച്ചു. കാരണം നവ്യയെ എങ്ങനെ കൊണ്ടുപോകും, ആരും ഇല്ലല്ലോ. അപ്പൊ അഭിയെ വിളിക്കാന്ന് തീരുമാനിച്ചു. ഈ സമയത്ത് ജലജയും അഭിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് കോൾ വരുന്നത്. ഉടനെ തന്നെ അഭി കോൾ എടുത്തു. കോൾ എടുത്ത് സംസാരിച്ചപ്പോൾ നവ്യയ്ക്ക് പെട്ടെന്ന് പെയിന് കൂടിയെന്നും എത്രയും പെട്ടെന്ന് അഭിയോട് വീട്ടിലോട്ട് വരാനായിട്ടും കനക ആവശ്യപ്പെട്ടു. അതിന് തൊട്ടു പിന്നാലെ തന്നെ അഭി നവ്യയ്ക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുവാണ്. നേരെ നവ്യയെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ട് വേണം ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട്. ഈ സമയത്തായിരുന്നു ദേവയാനിയും നയനയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ അഭിയെ കണ്ടപ്പോൾ നയന ഓടി ഒളിച്ചു മാറി. അവർക്കറിയത്തില്ലല്ലോ, ഇപ്പോൾ ആർക്കും അറിയത്തില്ല. അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടിയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന കാര്യം, അമ്മായിയമ്മയും മരുമകളും ഒന്നിച്ച കാര്യം പലർക്കും അറിയത്തില്ല. അപ്പോൾ അഭി ഓടി വരുന്നത് കണ്ടിട്ട് നയന അങ്ങോട്ടേക്ക് മാറി ഒളിച്ചു. അപ്പോൾ അഭിയോട് കാര്യം തിരക്കിയപ്പോഴാണ് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നെന്നും കനക വിളിച്ചിട്ടുണ്ടായിരുന്നെന്നും നവ്യയ്ക്ക് പെയിൻ കൂടി അങ്ങനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് ഞങ്ങൾ കൊണ്ടുപോകുവാണ് എന്ന് പറഞ്ഞിട്ടാണ് അഭി പോയത്. അപ്പോൾ സുഖപ്രസവം ഉണ്ടാകണം, ചേച്ചിക്ക് യാതൊരു ആപത്തും വരരുത് എന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ആപത്തും കൂടാതെ കുഞ്ഞിനെയും അമ്മയും തിരിച്ചു കിട്ടണേ എന്നാണ് പ്രാർത്ഥന. ഇതിനിടയിൽ നന്ദുവും ഭയങ്കര സന്തോഷത്തിലാണ്. അനി തന്ന ഗിഫ്റ്റൊക്കെ ആ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി നിൽക്കുന്ന സമയത്ത് അനി നന്ദുവിനെ വിളിക്കുകയും എന്നിട്ട് നന്ദുവിനോട് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. നവ്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല, ഇനിയിപ്പോൾ എന്തായാലും ഉടനെ തന്നെ ഇന്ന് തന്നെ പ്രസവിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സന്തോഷ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുവാണ്. ഇതിനിടയിൽ അനി തൻ്റെ സങ്കടങ്ങളും പറയുന്നുണ്ട്. എനിക്ക് നന്ദുവില്ലാതെ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയതുപോലെ എനിക്ക് അങ്ങനെ സങ്കടങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നന്ദുവിനോട് പറയുന്നുണ്ട്. ഇനി ഇപ്പോൾ ആ സമയത്ത് തന്നെ നന്ദു തിരിച്ചു പറഞ്ഞു, നിന്നോട് അധികം സംസാരിക്കരുത് എന്നൊക്കെ നിന്റെ വല്യമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നീ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ, നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നേ എന്നൊക്കെ നന്ദു പറഞ്ഞപ്പോഴാണ് അനി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ എന്നോട് സംസാരിച്ചോ, അവർ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്നെ പുറത്താക്കുവാണെങ്കിൽ അല്ലെങ്കിൽ എന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുവാണെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ നന്ദു ജോലി ചെയ്ത അതേ കമ്പനിയിൽ തന്നെ ആ ഒരു ഡെലിവറി ബോയ് ആയിട്ട് തന്നെ ഞാൻ ജോലിക്ക് കയറിക്കോളാം. അതായത് നന്ദുവിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്യാനും അനി തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനന്തപുരിയിലെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ചന്തുമോള്. ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്നുള്ള കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ആദർശ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് അനഘ ആ വെച്ച് തുടങ്ങുന്ന പേരാണ് ആ ആ എന്ന് പറയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ പേര് പറയാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ആദർശിന്റെ തലയിലാണ് ഈ കുറ്റങ്ങളെല്ലാം ഇത് വന്ന് കിടക്കുന്നത്. ചന്തുമോളോട് നയനയ്ക്കും ദേവയാനിക്കും ഭയങ്കര സ്നേഹമാണ്. ആ ഒരു സ്നേഹം ചന്തുമോളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് വരികയും അപ്പോൾ ആദർശിനെ കണ്ട ഉടനെ തന്നെ ദേവയാനി ആദർശിനെ വിളിച്ച് സംസാരിച്ചു. പിന്നെ ചന്തുമോളെ ആദർശ് എടുത്തു. ചന്തുമോക്ക് ഒരുപാട് ഗിഫ്റ്റ്, ഒരുപാട് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നയനയ്ക്ക് ചന്തുമോളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചന്തുമോളെയും കൊണ്ട് പുറത്തോട്ട് കളിക്കാനായിട്ട് നയന പോയതക്കത്തിന് ദേവയാനി ആദർശിനോട് പറയുവാണ്, കണ്ടോ ചന്തുവിനെ നയനയ്ക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു, ചന്തുവിനെ അത്രത്തോളം അവൾ സ്നേഹത്തോടു കൂടിയാണ് കളിപ്പിക്കുന്നത് നയനയ്ക്ക്, ഇതേപോലെ കുഞ്ഞുങ്ങളോടൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ ആദർശിന്റെ മനസ്സിൽ ഭയങ്കര ഒരു കുറ്റബോധം. ഇത്രയും നാളും താൻ പല കാര്യങ്ങളും നയനയിൽ നിന്നും മറച്ചു വെച്ചിട്ടില്ല, ഒരു കാര്യം പോലും മറച്ചു വെച്ചിട്ടില്ല. പക്ഷേ നയന ഇപ്പോൾ നയനയോട് താൻ ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരതയല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവയാനിയും നയനയും ഒന്നിച്ച കാര്യം ആദർശിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ആ ചെറിയൊരു കാര്യം പറയാത്തതിന്റെ പേരിലാണ് ആദർശ് അത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയതും നയനയും ആദർശും പിണങ്ങിയിരുന്ന കുറേ നാളുകൾ പിണങ്ങിയിരുന്നതും ഒക്കെ അതിനു വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഇപ്പോ ഇതേപോലെ ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്നാണ് പലരും പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അത് നയനയോട് പറയാതെ ഒളിപ്പിച്ച് വെക്കുമ്പോൾ നയനയോട് ക്രൂരത ചെയ്യുന്നതല്ലേ എന്ന് ഒരു ഫീലിംഗ് ആദർശിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് താൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ സത്യങ്ങൾ തുറന്നു പറയണമോ വേണ്ടയോ എന്നുള്ളൊരു ടെൻഷനിൽ ആദർശ് റൂമിലിരിക്കുമ്പോൾ മുത്തശ്ശൻ ആദർശിനെ കാണാൻ വരികയും എന്നിട്ട് മുത്തശ്ശൻ ആദർശിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് തന്നെ മുത്തശ്ശനോട് പറയുവാണ്, മുത്തശ്ശ ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെല്ലാം തെറ്റല്ലേ, ഞാൻ ഒരു കാര്യവും നയനയോട് പറയാതെ ഇങ്ങനെ എല്ലാം മനസ്സിലൊതുക്കി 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 ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, ഇല്ല എന്നുണ്ടെങ്കിൽ അവളോട് ഞാൻ തെറ്റ് ചെയ്യുന്നതായിട്ട് എനിക്കൊരു ഫീല് തോന്നുന്നുണ്ട്, അതുകൊണ്ട് അവളടുത്ത് സത്യങ്ങൾ തുറന്നു പറയണ്ടേ എന്നൊക്കെ മുത്തശ്ശനോട് ആദർശ് ചോദിച്ചു. എന്നാൽ മുത്തശ്ശൻ പറഞ്ഞത്, അവിടെ അനഘ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവസാനമായിട്ട് പറഞ്ഞത് ആ എന്ന് പറയുന്ന പേര് വെച്ചിട്ട്, അനന്തപുരിയിലുള്ള ആ എന്ന് പറയുന്ന പേര് വെച്ചിട്ട് തുടങ്ങുന്ന ആളാണ് തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്നാണ്. പക്ഷെ അത് മുഴുവിപ്പിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഉറപ്പായിട്ടും അനി, ആദർശ്, അഭി ഇവർ മൂന്ന് പേര് മാത്രമേ അനന്തപുരിയിലുള്ളൂ. അനി ഉറപ്പായിട്ട് അങ്ങനെ ചെയ്യത്തില്ല. നന്ദുമായിട്ട് അനിക്ക് ഇഷ്ടം തോന്നുന്നതിന് മുന്നേ അനി യാതൊരു പെൺകുട്ടികളുമായിട്ട് ഒരു അടുപ്പവുമില്ലായിരുന്നു. നന്ദുവിനെയാണ് അനി ആദ്യമായിട്ട് സ്നേഹിച്ചതും നന്ദുവിനെയാണ്. അപ്പൊ അനി എന്തായാലും തെറ്റ് ചെയ്യാൻ ചെയ്യത്തില്ല. പിന്നെ നിന്റെ മേലിലാണ് ഇപ്പൊ കുറ്റം ചാർത്തപ്പെട്ടിരിക്കുന്നത്. നീ അങ്ങനെ തെറ്റ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നീ അങ്ങനെ തെറ്റ് ചെയ്യത്തില്ല. പക്ഷെ അതിന് നമ്മൾ തെളിവ് സഹിതം അത് പ്രൂവ് ചെയ്യണം. പിന്നെയുള്ളത് തെറ്റ് ചെയ്യുമെന്നുള്ളത് അഭിയാണ്. പക്ഷേ അഭിയാണ് ഈ തെറ്റ് ചെയ്തത്, അഭിയുടെ കുഞ്ഞാണ് ചന്തുമോള് എന്നുണ്ടെങ്കിൽ നമ്മളത് പ്രൂവ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതിനു മുന്നേ നീ നയനയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ട് നയന അത് തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമാവും. അവസാനം നമ്മൾ ഈ അനന്തപുരി തറവാട് ശിഥിലമാകാൻ തന്നെ അതൊരു കാരണമാകും. നയനയും നീയും അകലും, അതൊന്നും ഉണ്ടാകാൻ പാടില്ല. പകരം നമ്മൾ സത്യങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം നയനയോട് പറഞ്ഞു കഴിഞ്ഞാൽ നയനയ്ക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതുകൊണ്ട് തൽക്കാലത്തേക്കും നയനയോട് സത്യങ്ങൾ തുറന്നു പറയണ്ട എന്ന് തന്നെയാണ് മുത്തശ്ശന്റെയും തീരുമാനം. ഇതിനിടയിലാണ് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരുന്നത്. അത് നവ്യ ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നയനയും ആദർശും കൂടി ഹോസ്പിറ്റലിലെത്തി. കനക അവിടെ ഉണ്ടായിരുന്നു. അഭിയും ഒത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് അഭിയെ മാറ്റി നിർത്തി സംസാരിക്കുമ്പോഴും ആദർശ് പറയുന്നുണ്ട്, ആദർശിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അഭിയെങ്ങാനും കനകയോടെങ്ങാനും കാര്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കാണുമോ? ഇപ്പോൾ അതേ സമയം സംശയം തന്നെ നയനയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ സത്യങ്ങൾ തുറന്നു പറയാതിരിക്കാനായിട്ട് ദൈവമേ സത്യങ്ങൾ തുറന്നു പറയരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അവരവിടേക്ക് വന്നു. എന്നിട്ട് പതുക്കെ അഭിയെ മാറ്റി നിർത്തി ആദർശ് ചോദിച്ചു, എടാ നീ ചന്തുമോളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അപ്പോൾ പറഞ്ഞു, ഇല്ല ഏട്ടാ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നും പറയണ്ട, ഞാൻ എന്തായാലും നീ പറഞ്ഞോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വന്നത്, എന്നാലും നീ പറഞ്ഞിട്ടില്ലല്ലോ. ആ സമയത്തും അത് അഭിയുടെ മനസ്സിൽ കുഞ്ഞും അമ്മയും മരിക്കണം, അത് ഡോക്ടർ വന്ന് പറയുമ്പോൾ കുഞ്ഞിനെ അമ്മേനെയും രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളൊരു ദുഃഖവാർത്ത തന്നെ അറിയിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടത്തുള്ളൂ എന്ന് അഭി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സിസ്റ്റർ വന്നിട്ട് പുറത്തുനിന്ന് പറയുന്നത്, നവ്യയുടെ ഭർത്താവ് ആരാണ്? അപ്പോൾ അതെ ഞാൻ തന്നെയാണ്. അഭി ഓടി സിസ്റ്ററിന്റെ അടുത്ത് ചെന്നപ്പോൾ നവ്യ പ്രസവിച്ചു, ആൺകുഞ്ഞാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി, അഭിക്കൊഴികെ. അഭിയുടെ മനസ്സിൽ കുഞ്ഞ് മരിക്കണമെന്നായിരുന്നു. പക്ഷെ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് അഭിക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരുടെ മുന്നിൽ തനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് അഭി അഭിനയിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ആദർശ് സ്വീറ്റ്സ് മേടിക്കാനായിട്ട് പോകും. അപ്പോൾ അഭിക്കൊപ്പം ആദർശും കൂടെ പോകാം എന്ന് പറഞ്ഞ് വരുമ്പോൾ അഭിയോട് ആദർശ് തന്നെ പറയുന്നുണ്ട്, എന്തായാലും അനന്തപുരി തറവാട്ടില് 3 കൊച്ചുമക്കളിലെ ആദ്യത്തെ ആദ്യത്തെ കുഞ്ഞ് ജനിക്കാൻ പോകുന്നത് നിനക്ക് തന്നെയാണല്ലോ എന്ന് സന്തോഷത്തോടു കൂടി ആദർശ് ഇങ്ങനെ പറയുവാണ്. എന്നാൽ ആദർശിനെ മാറ്റി നിർത്തിയതിനു ശേഷം അഭി പറഞ്ഞത്, ഏട്ടാ അതിലൊരു തെറ്റ് തിരുത്തുന്നുണ്ട്. അതായത് ചേട്ടൻ പറഞ്ഞതുപോലെ അനന്തപുരി തറവാട്ടില് ആദ്യത്തെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു. ആദ്യത്തെ അനന്തരാവകാശിക്ക് തന്നെ ആദ്യത്തെ അനന്തരാവകാശി എന്ന് പറയുന്നത് ആദർശേട്ടന്റെ കുഞ്ഞാണ്. ആദർശേട്ടന്റെ കുഞ്ഞല്ലേ ചന്തുമോള് എന്ന് ആദർശിനോട് അഭി ചോദിക്കുകയും താൻ ചെയ്ത തെറ്റാണ് അഭിയുടെ തലയിൽ ചാർത്താൻ നോക്കുന്നത്. പക്ഷെ അപ്പോഴും അഭി പറയുന്നത് ഞാൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, ആ തെറ്റ് ഞാൻ തെളിയിക്കുന്നത് വരെ ഞാൻ ഈ കുറ്റം ഏറ്റെന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ ആ സത്യം തെളിയിക്കും എന്ന് ഉറപ്പിച്ച് ആദർശ് പറയുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിലാണ് ആദർശിന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു ഇടുത്തിയായിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതിൽ നിന്നും എങ്ങനെ ആദർശ് രക്ഷപ്പെടും? ഇനി ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ അഭിയാണെന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റ, ബൈ.